കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ബൊഗൈൻവില്ലയുടെ പ്രൂണിങ്ങും അതിന് കൊടുക്കുന്ന വളമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ DAP ആണ് അതിലിട്ടത്. നിങ്ങളുടെ കയ്യിൽ DAP ഇല്ലെങ്കിൽ നമുക്ക് NPK ആയാലും മതി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അടുത്തുള്ള വളക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് ലാഭമായിട്ട് തോന്നിയത്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല, നമുക്ക് പ്രൂണിങ് ഇപ്പോഴും ചെയ്യാം. ഒരു മഴ പെയ്ത് പോയത് കൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. നിൽക്കുന്ന പൂവൊക്കെ ഒന്ന് കൊഴിഞ്ഞു കേട്ടോ. അപ്പോൾ നോക്കി ഇതിൻ്റെ മുകളിൽ നല്ലോണം പൂവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊഴിഞ്ഞു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് ഇനിയും നന്നായിട്ട് പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഉണങ്ങിയ കമ്പുകളുണ്ടല്ലോ, ഈ മഴ പെയ്തപ്പോൾ കണ്ടു കരിഞ്ഞ പോലെയായി, പിന്നെ വെയിലും വന്നില്ല. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെയൊക്കെ അടുത്തത് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഈ ഒരു ചെടി നോക്കിയാൽ ഇത് കണ്ടു, മഴ പെയ്തപ്പോൾ കുറച്ച് ചെറുതായിട്ട് ഒന്ന് ഈ പൂക്കൾ വരണേനാണ് കൂടുതൽ വന്നത്. ഇതിപ്പോൾ അത്രയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ കമ്പിലും ഇതേ പൂക്കൾ വരുന്നുണ്ട് കണ്ടോ. ഇതൊരു 10 ദിവസം കൂടിയും കഴിയുമ്പോൾ നല്ല നമ്മളന്ന് വെട്ടി കൊടുത്തില്ലേ, ഇലകളൊക്കെ പറിച്ച് കളഞ്ഞപ്പോൾ പിന്നെ വളം കൂടി ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും പൂക്കൾ വന്നു തുടങ്ങി. ഇനി ഇത് ഞാൻ അന്ന് ചെയ്തതിൽ ഒരു ഹാർഡ് പ്രൂണിങ് നടത്തിയത്. ഞാനത് രണ്ട് തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഫ്റ്റ് പ്രൂണിങ്, ഹാർഡ് പ്രൂണിങ്. ഇത് ഹാർഡ് പ്രൂണിങ്, ഇത് രണ്ടും ചെയ്തത്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി സമയമെടുക്കും പൂക്കൾ വരാനായിട്ട്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത് ശരിക്കും നല്ല മഴക്കാലത്താണ്. സോഫ്റ്റ് പ്രൂണിങ് നമ്മൾ ഈ നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ നവംബർ പകുതിയോടൊക്കെ കൂടി മഴ വിട്ട് കഴിഞ്ഞാൽ ചെയ്താൽ മതി കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി പൂക്കളാവുക ചെയ്യുക. പക്ഷെ മറ്റേതെന്ന് വരാനായിട്ട് കുറച്ച് താമസം എടുക്കും. പിന്നെ ഇത് ഞാൻ ഇല കളയാതെ നിർത്തിയൊരു ചെടിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാവുക നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ തുമ്പ് ഭാഗങ്ങളിൽ മാത്രമാണ് പൂവ് കണ്ട. അപ്പോൾ ഇതിന് നല്ല ഹൈറ്റിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് വളർത്തി നിൽക്കാം കേട്ടോ, എല്ലാ ചില്ലിയും കൂടി വെച്ചിട്ട്. പക്ഷേ ഇത് ഇല കളയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഇലയുടെ നോടിൽ നിന്നും വന്നേനെ. അപ്പോൾ ഇങ്ങനെയാണ് ഇല കളയാതെ നിൽക്കുമ്പോൾ വരുന്ന പൂക്കൾ. പിന്നെ ഇനി നോക്കിയേ, നമ്മൾ കുറച്ച് മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഈ മഴ പെയ്തു, അത് കഴിഞ്ഞപ്പോൾ കരിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഇതൊക്കെ നമുക്കിങ്ങനെ വെട്ടി കൊടുക്കാം കണ്ടോ. അപ്പോൾ വെട്ടി കൊടുത്തില്ലെങ്കിൽ എന്താ ഒരു പുതിയ ഇല വരുന്നുണ്ട. വെട്ടി കൊടുക്കാൻ വൈകിയപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇതൊന്നും കൂടി ഭംഗിയാക്കി വെട്ടി കൊടുത്താൽ ഇതൊക്കെ ഇനിയും വീണ്ടും പൂവുണ്ടാവും. ഉണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ പുതിയ ചില്ല വരുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ വെട്ടുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ നോടിൽ നിന്നും വരും കണ്ടോ. ഇതൊക്കെ അന്ന് നമ്മൾ വെട്ടിയതാണ് കണ്ടോ. ഇതൊക്കെ വന്നു തുടങ്ങി. അതുപോലെ ഇതിൻ്റെ കമ്പ് നോക്കി കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ വരും. എല്ലാ ഈ തണ്ടിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ വരും. അപ്പോൾ ഇനി സമയം തെറ്റിയിട്ടില്ല. നിങ്ങൾ ബോഗൻവില്ലുള്ളവർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. നമ്മൾ പണ്ട് വേലിയുമൊക്കെ കാണുന്നതൊന്നും ഇതുപോലെ ആരും വളം ചെയ്തിട്ടൊന്നുമല്ല. പക്ഷെ അതിന് വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ചട്ടിയിലാകുമ്പോൾ അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം നമ്മൾ വേരെപ്പോഴും മുറിച്ച് ചട്ടി ഒതുക്കി വെക്കണമല്ലേ. അപ്പോൾ അവർക്ക് തനിയെ വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇനിയും ഒരു 15-20 ദിവസം കഴിയുമ്പോഴേക്കും ഇത് അടിപൊളിയായിട്ട് നിങ്ങൾക്കും ബൊഗൻവില്ല നിറയെ പൂക്കൾ വന്നിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.